Wayanad Mundakkai Chooralmala ഉരുൾപൊട്ടൽ ബാധിതരെ പുനരധിവസിപ്പിക്കാൻ കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ അൻപത്തിയെട്ട് ദശാംശം അഞ്ച് ഹെക്ടറും കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റിൽ നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ആറ് ഹെക്ടറും ഭൂമി ഏറ്റെടുക്കും. രണ്ട് ടൗൺഷിപ്പായാണ് നിർമ്മാണം. ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നൽകിയിരിക്കുന്നത്. ഭൂമി വിലയിൽ വ്യത്യാസമുള്ളതിനാൽ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ ഒരു കുടുംബത്തിന് അഞ്ചു സെന്റും നെടുമ്പാലയിൽ പത്തു സെന്റും നൽകും. എല്ലാ സഹായങ്ങളും ഏകോപിപ്പിച്ചായിരിക്കും പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കുക എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനം, വിദ്യാലയം, അങ്കണവാടി, കളിസ്ഥലം, ആരോഗ്യ കേന്ദ്രം, മാർക്കറ്റ്, വിനോദ സൗകര്യം എന്നിവ ഇവിടെ ഉണ്ടായിരിക്കും. ടൗൺഷിപ്പിന്റെ ഉടമസ്ഥാവകാശം ദുരന്തബാധിതർക്കായിരിക്കും. കൈമാറ്റത്തിന് പ്രത്യേക മാനദണ്ഡങ്ങൾ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. പുനരധിവാസത്തിനു ശേഷവും ദുരന്തബാധിത മേഖലയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവരവർക്ക് തന്നെയായിരിക്കും. ഉരുൾപൊട്ടിയ പ്രദേശം ഉൽപാദനപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സാധ്യതയും ആരായുന്നുണ്ട്. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ദുരന്തബാധിതർക്ക് അതിനായി പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകും. ഇതേ തുക തന്നെ കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയിലെ അഞ്ച് ട്രൈബൽ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനും അനുവദിക്കും. ടൗൺഷിപ്പ് തൊഴിലുടമയുടെ പ്രതിനിധിയായി കിഫ്ബിയുടെ അനുബന്ധ സ്ഥാപനമായ കിഫ്കോണിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അധ്യക്ഷനായ വയനാട് പുനർനിർമ്മാണ സമിതിക്കായിരിക്കും ഇതിന്റെ നേതൃത്വം. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഏകോപന സമിതിയും കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രൊജക്ട് ഇംപ്ലിമെന്റേഷൻ യൂണിറ്റും ഇതിനോടൊപ്പം ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവും പ്രധാന സ്പോൺസർമാരും മന്ത്രിമാരും ഉൾപ്പെടുന്ന ഉപദേശക സമിതിയും രൂപവൽക്കരിക്കും. പുനരധിവാസത്തിനായി സ്പോൺസർഷിപ്പ് പ്രകാരം ലഭിക്കുന്ന തുകയുടെ വിനിയോഗത്തിന് പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുറക്കും. C M D R F, S D R F, sponsorship, C S R fund, P D N A, report അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന കേന്ദ്ര സഹായം എന്നിവയും ഇതിനായി പ്രയോജനപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി നൂറ്റിയേഴ് ഏക്കറിൽ രണ്ട് ടൗൺഷിപ്പുകൾ തയ്യാറാവുകയാണ്. ദുരന്ത മേഖലയിൽ ഉണ്ടായിരുന്നവരും ജോൺ മത്തായി സമിതി ഇനി താമസിക്കാനാകില്ലെന്ന് അടയാളപ്പെടുത്തിയ മേഖലയിലെ കുടുംബങ്ങളെയുമാണ് പുനരധിവസിപ്പിക്കുന്നത്. വയനാടുണ്ടായ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് പുതു ജീവിതത്തിനായുള്ള പുനരധിവാസ പദ്ധതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി എത്രയും വേഗം തന്നെ പുനരധിവാസം സാധ്യമാകും എന്നു തന്നെയാണ് കരുതുന്നത്.